നവീകരിച്ച കുറ്റിലഞ്ഞി ഗവൺമെന്റ് യുപി സ്കൂൾ ഗ്രൗണ്ട് block panchayat president പിഎഎം ബഷീർ നാടിന് സമർപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്രൗണ്ട് നവീകരിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന യുപി സ്കൂളാണ് കുറ്റിലഞ്ഞി ഗവൺമെന്റ് യുപി സ്കൂൾ. സ്കൂളിലെ പിടിഎ കമ്മിറ്റി, സ്കൂൾ അധികൃതർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടിലെ യുവാക്കൾ എന്നിവരുടെ ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞത്. സ്കൂളിനോടും നിരവധി വീടുകളോടും ചേർന്ന് കിടക്കുന്ന ഗ്രൗണ്ടിൽ ഫുട്ബോൾ പോലുള്ള കളികൾക്ക് പരിമിതിയുണ്ടായിരുന്നു. കുട്ടികൾ കളിക്കുമ്പോൾ ബോൾ പതിച്ച് സ്കൂളിനും ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും അഭ്യർത്ഥനയെ മാനിച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ നവീകരണം ഏറ്റെടുത്തത്. ഗ്രൗണ്ടിനു ചുറ്റും ഉയരത്തിൽ ആധുനിക രീതിയിൽ നെറ്റ് വേലി നിർമ്മിച്ചാണ് സ്കൂളിനും സമീപവാസികൾക്കും ആശ്വാസകരമായി ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു.
ാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത്.
ഈ ഗ്രൗണ്ടിന്റെ ഇന്നത്തെ സാഹചര്യത്തിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. യുപി സ്കൂളിലേക്ക് തന്നെ ഇവിടെ പന്തടിച്ച് ഷീറ്റൊക്കെ വളഞ്ഞിരിക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇവിടെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, ഷെറഫിയ ഷിഹാബ്, ഹെഡ്മിസ്ട്രസ് വിജയകുമാരി ടീച്ചർ, പിടിഎ പ്രസിഡന്റ് അനസ് അലി പടിഞ്ഞാറേച്ചാലിൽ, അജി ഇരമല്ലൂർ, സലീം പേപ്പതി, അൻസാർ ഓലിപ്പാറ, ഷിഹാബ് ഓലിപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.